എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Kodungallur നഗരസഭയിലെ സൊസൈറ്റി വാർഡിൽ വിധവയായ വീട്ടമ്മയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്നും മരങ്ങൾ വെട്ടിവിറ്റ നഗരസഭാ കൗൺസിലറെ അറസ്റ്റ് ചെയ്യണമെന്നും ഉടമസ്ഥയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. കാവിൽക്കടവിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ സെക്രട്ടറി ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. Block Congress committee president E S Sabu, block Congress committee ഭാരവാഹികളായ കെ പി സുനിൽകുമാർ, ദിൽഷൻ കൊട്ടേക്കാട്, നിഷാഫ് കുര്യാപ്പിള്ളി, കെ വേണുഗോപാൽ, മുൻഷീർ എന്നിവർ സംസാരിച്ചു. K S Kamaruddin, P Dileep, K G Muraleedharan, Sunil Kalarikkal എന്നിവർ നേതൃത്വം നൽകി.
ഇത്തരം തടസ്സങ്ങൾ മുറിച്ചു നീക്കുന്നതിന് ചില ന്യായമായ നടപടിക്രമങ്ങളുണ്ട്. ആദ്യം വീട്ടുകാരോട് ജനപ്രതിനിധിയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ആവശ്യപ്പെടും, വാർഡ് മെമ്പറോ മുനിസിപ്പാലിറ്റിയോ ആവശ്യപ്പെടും. മുനിസിപ്പാലിറ്റി ആവശ്യപ്പെടണമെങ്കിൽ വാർഡ് മെമ്പർ നഗരസഭയിൽ അദ്ദേഹം ഈ വിവരം ജനങ്ങൾക്കും യാത്രക്കാർക്കും തടസ്സമുള്ള രണ്ട് മരങ്ങൾ, അത് ജനങ്ങൾക്ക് ഭീഷണി, നടന്നു പോകുന്ന ജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നഗരസഭാ കൗൺസിലർ നഗരസഭയിൽ അപേക്ഷ വെച്ചാൽ അതിന്മേൽ യുക്തമായ തീരുമാനമെടുത്ത് നടപടി ഉണ്ടാകും.
കേൾക്കാം. ഹലോ.
ഞങ്ങൾ അറിഞ്ഞത് നഗരസഭാ കൗൺസിൽ കൗൺസിൽ നഗരസഭയിൽ അപേക്ഷ വെച്ചിട്ടുണ്ട്, അറിയിപ്പ് എന്ന്.
ഇല്ല, പരിപാടിയിലാണ്.
അറിയിപ്പ് നടത്തിയാൽ പോരാ. അറിയിപ്പ് നടത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൗൺസിലറും കൂട്ടാളികളും വന്നിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു കുടുംബത്തിന്റെ മരങ്ങൾ മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ധിക്കാരമാണ്.